നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ ഉദ്ഘാടനം ചെയ്തു.
ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ ഉദ്ഘാടനം ചെയ്തു.
ഏഹ് ചില ഏഹ് പ്രദേശങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന രീതിയിലേക്ക് നമ്മുടെ നെൽകൃഷി മാറിയിരിക്കുകയാണ്. നമ്മുടെ പ്രദേശത്ത് തന്നെ ഏകദേശം നൂറ് നൂറ്റി അഞ്ചോളം ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്ന കിടന്നിരുന്ന നെൽകൃഷി ഇന്ന് ഏഹ് ഒരു പത്ത് ഏക്കറിലേക്കായി കുറഞ്ഞിരിക്കുകയാണ്. വളരെ ഏഹ് രീതി ഏഹ് ഏഹ് കുറഞ്ഞ നിലയിലാണ് ഇപ്പോൾ നെൽകൃഷി നമ്മുടെ പഞ്ചായത്തിൽ ഉള്ളത്. പക്ഷേ നമുക്കറിയാമത് എല്ലാ പഞ്ചായത്തിലും എല്ലാം നമ്മുടെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലെ തന്നെ അഹ് വന്നുകൊണ്ടിരിക്കുകയാണ്. നെൽകൃഷിയുടെ വ്യാപ്തി കുറഞ്ഞുകൊണ്ട് ആ നെൽകൃഷിയെല്ലാം വയലെല്ലാം നികത്തിക്കൊണ്ട് മറ്റ് ഏഹ്, നാണ്യവിളകൾ ഏഹ്, ഒക്കെ തന്നെ കൃഷി ചെയ്യുന്ന രീതിയിലേക്കും വന്നിരിക്കുകയാണ്. അതുപോലും ലാഭകരമല്ലാത്ത രീതിയിലാണ് ഇന്ന് പൊതുവെ കർഷകർ അഭിമുഖീകരിക്കുന്ന ആ, പ്രശ്നം. വില തകർച്ച ഒരു കാരണമാണ്. നമുക്കറിയാം, കർഷകർ വളരെ താല്പര്യത്തോടുകൂടി തന്നെയാണ് കൃഷി ചെയ്യുന്നത്. പക്ഷേ അവർക്ക് ആ കൃഷിയിൽ നിന്ന് ലാഭകരമായി ഏഹ്, കൃഷി നടത്താൻ കഴിയാത്ത അവസ്ഥ വന്നു ചേർന്നിരിക്കുകയാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിജ രാജീവൻ അധ്യക്ഷത വഹിച്ചു. വിവിധ ഇനം പ്ലാവ്, മാവ്, സപ്പോട്ട, പേര, ചാമ്പ, കറിവേപ്പില, അബിയു, റംബുട്ടാൻ, മാംഗോസ്റ്റീൻ, കവുങ്ങ്, മഞ്ഞൾ വിത്ത് എന്നിവ മിതമായ നിരക്കിലാണ് ഞാറ്റുവേല ചന്തയിൽ ലഭ്യമാക്കിയത്. ചടങ്ങിൽ A D A Sheena Vinod class എടുത്തു.
നമുക്കറിയാം, ഈ ഒരു കാലയളവിൽ നല്ല നടീൽ വസ്തുക്കൾ കർഷകർക്ക് എത്തിച്ചു കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു പരിപാടി നടപ്പിലാക്കുന്നത്. അതിനോടൊപ്പം ഒരു കാര്യം കൂടിയുണ്ട്, കർഷക സഭകൾ. ആഹ് എന്റെ മുന്നിലിരിക്കുന്ന ബഹുമാനായ കർഷക സുഹൃത്തുക്കളൊക്കെ മുൻപുള്ള കർഷക സഭകളിൽ പങ്കെടുത്തവരായിരിക്കാം. അപ്പൊ അതിൽ സർക്കാർ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കൃഷി വകുപ്പിന്റെതും അതുപോലെ സർക്കാരിന്റെതായിട്ടുള്ള പ്രവർത്തനങ്ങൾ, കർഷകരുടെ ആഹ്, ആഹ് കർഷകർക്ക് നൽകുന്ന സേവനങ്ങൾ, അതിലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ അത് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ ഈ കാർഷിക മേഖലയെ നമുക്ക് ഉന്നമനത്തിന് വേണ്ടി എന്തൊക്കെ അഭിപ്രായങ്ങൾ നമ്മുടെ കർഷക സുഹൃത്തുക്കൾക്ക് നൽകാൻ സാധിക്കും, അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക എന്ന് തന്നെയാണ് ഈ കർഷക സഭ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എ മിനി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ M Roja, C C Sahalraj master എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ചടങ്ങിന് കൃഷി ഓഫീസർ എ സൗമ്യ സ്വാഗതം പറഞ്ഞു. Samagra News, Kuthuparamba.